Hello guys, deepaksg ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ റീസെന്റായിട്ട് മേടിച്ച ഒരു ChristmasTree ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, എനിക്കറിയാം ഇതൊരു അടിപൊളി ലുക്കുള്ള ഒരു ChristmasTree ആണെന്ന്. ഓക്കെ, ഇത് ഒരു തരം പ്ലാസ്റ്റിക് വുഡ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല നമുക്ക് ഈ ഒരു ChristmasTree remove ചെയ്യാൻ സാധിക്കും. അതായത് ഈ ഒരു ലെയർ മുകളിൽ നിന്ന് വലിച്ചെടുക്കാം, സൈഡിലത്തെ ലെയറും മുകളിൽ നിന്ന് വലിച്ചെടുക്കാം. പിന്നെ താഴെ ഒരു ബേസ് അതും റിമൂവ് ചെയ്യാം. അപ്പോൾ മൂന്ന് പ്ലാസ്റ്റിക് വുഡിൻ്റെ ഒരു പീസസ് ആയിട്ട് വരും. സോ ഇതാണ് നമ്മുടെ ChristmasTree. സൈസ് ചെറുതാണ്. ഓക്കെ, നാല് ഡയറക്ഷനിൽ നാല് ബെൽസും ഉണ്ട്. സോ ഇത് നമുക്ക് ടോട്ടലി നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നുന്ന ഒരു ഡെക്കറേഷൻ ഐറ്റം തന്നെയാണ്. ഓക്കെ, അതിൻ്റെ പ്രൈസ് വരുന്നത് 100 റുപ്പീസാണ്. പക്ഷേ ഇത് ഞാനൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇത് എല്ലായിടത്തും കിട്ടുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും വെറൈറ്റി ഐറ്റംസ് കാണുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കൂടെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാം, സംഭവം അടിപൊളിയായിട്ട് തന്നെയുണ്ട്. ടോപ്പിൽ ഒരു സ്റ്റാറിൻ്റെ ഒരു പോർഷൻ, താഴെ വരുമ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീയിലെ ലീവ്സാണ് വരുന്നത്. ഓക്കെ, നടുക്ക് കുറച്ച് ഹോൾസ് ഇട്ടിട്ടുണ്ട്. ആൻഡ് നാല് കോർണേഴ്സിലായിട്ടും ഒരു ഗോൾഡൻ ബെല്ലും വെച്ചിട്ടുണ്ട്. ആൻഡ് ബേസ് വരുമ്പോൾ ഒരു സ്റ്റാർ ഷേപ്ഡ് ബേസാണ് വരുന്നത്. ടോട്ടൽ ഇതൊരു നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെക്കറാണ്. ഓക്കെ, ഈ മൂന്ന് പീസസ് എടുത്ത് മാറ്റിയിട്ട്, അതായത് ഈ ഒരു സ്ട്രിപ്പ് മുകളിൽ നിന്ന് വലിച്ചു വീഴാം, ഇതും പിന്നെ ഈ താഴത്തെ ബേസ്, അങ്ങനെ മൂന്ന് പോർഷൻസ് ആയിട്ട് നമുക്കിത് എടുത്ത് മാറ്റാം. പോർട്ടബിളാണ്, എവിടെ വേണോ കൊണ്ടുപോവാം. സംഭവം അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡെക്കേഴ്സ് കാണിച്ചു തരും. ഓക്കെ, യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള ഡെക്കറേഷൻസും നമ്മളുടെ വീഡിയോയിൽ വരുന്നതാണ്. സോ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ ഡെക്കോർ. ആൻഡ് ഫോർ 100 റുപ്പീസ് ഇത് വേർത്താണെന്ന് ഞാൻ പറയും. ഓക്കെ, ഒരുതരം തടി പ്ലാസ്റ്റിക് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. സോ സംഭവം അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. ഓക്കെ, നമ്മളപ്പം ഈ ഡെക്കർ സൂക്ഷിച്ച് വെച്ചിരിക്കും. ഓക്കെ, സോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോൾ bye from Deepak. Happy great. Thank you.